എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? വിഷു ഇങ്ങ് എത്തിയല്ലേ? അപ്പോ പിന്നെ പായസമില്ലാതെ എന്ത് വിഷു അല്ലേ? വിഷു സദ്യവട്ടങ്ങൾ ഒരുക്കുന്ന തിരക്കിനിടയിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരടിപൊളി പിങ്ക് നിറത്തോടു കൂടിയ സ്വാദിഷ്ടമായ പാൽപ്പായസം തന്നെ ആയിക്കളയാം. പാലുകൊണ്ടുള്ള വിഭവങ്ങൾ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിൽ മലയാളികളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക പാൽപ്പായസം തന്നെയാവും. അരി, പാൽ, പഞ്ചസാര, നെയ്യ് എന്നീ 4 ചേരുവകൾ ചേർത്ത് തിളപ്പിച്ച് വളരെ വേഗത്തിൽ നല്ല കട്ടിയുള്ളതും ക്രീമിയുമായ നല്ല സ്വയംഭൻ പിങ്ക് പാൽപ്പായസത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. വായോ. പാൽപ്പായസത്തിനായി ഞാനിവിടെ 200 ഗ്രാം ഉണക്കലരി ഒരു ബൗളിലേക്ക് അളന്നെടുക്കുന്നുണ്ട്. ഉണക്കലരിയോ ബ്രോക്കൺ റൈസോ അഥവാ നുറുക്കരിയോ ആണ് പാൽപ്പായസത്തിന് ഉത്തമം കേട്ടോ. ഞാനിവിടെ നുറുക്കാത്ത മുഴുവനായുള്ള ഉണക്കലരി തന്നെയാണ് പായസത്തിന് എടുത്തിരിക്കുന്നത്. ഇനി പാൽപ്പായസത്തിനായി മറ്റൊരു ബൗളിലേക്ക് ഏകദേശം 300 ഗ്രാം പഞ്ചസാരയും അളന്നെടുക്കുന്നുണ്ട്. മധുരം ആവശ്യത്തിന് തന്നെ ഇരുന്നോട്ടെ, അത്ര തന്നെ. പിന്നെ 1.5 ലിറ്റർ പാലും എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇത്രയും ചേരുവകൾക്കായി ഒരു 8-10 ഏലക്കയിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഏലക്ക നന്നായി പൊടിച്ചെടുക്കാൻ ഇങ്ങനെ അല്പം പഞ്ചസാര ചേർത്ത് പൊടിച്ചാൽ മതിയാകും കേട്ടോ. ഇത്രയും ചേരുവകൾ കൊണ്ട് 10 പേർക്ക് സുഭിക്ഷമായി സദ്യ കഴിക്കുവാനുള്ള പായസം തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം തന്നെ നന്നായി വൃത്തിയായി കഴുകിയെടുത്ത ഉണക്കലരി ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിയൊന്നും കുഴഞ്ഞ് കട്ട കെട്ടാതിരിക്കാനായി അരിക്ക് മുകളിൽ ഏതാണ്ട് കുക്കറിന്റെ പാതിയോളം വെള്ളം ചേർത്തിളക്കിയ ശേഷം അടപ്പിട്ട് ഒരു 4 വിസിലോളം അരി വേവിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് തന്നെ അരി വേവിക്കാൻ മടിക്കേണ്ട കേട്ടോ. ദേ നോക്കിക്കേ, അരിയെല്ലാം പാകത്തിന് വെന്ത് കട്ടയൊന്നും ഇല്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവനെ ഒരു സൈഡിലേക്ക് മാറ്റിവെച്ച ശേഷം ഒരു അടികട്ടിയുള്ള ഉരുളി ചൂടാക്കിയെടുത്തതിലേക്ക് നേരത്തെ അളന്നു മാറ്റിവെച്ച പഞ്ചസാരയിൽ നിന്നും അല്പം പഞ്ചസാര ഉരുളിയിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് നികത്തി തീ മീഡിയത്തിലിട്ട് പഞ്ചസാര കട്ട കെട്ടാതെ ഒന്ന് ഉരുക്കി കാരമലാക്കി എടുക്കുന്നുണ്ട്. പഞ്ചസാര കാരമലാക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണേ. പണി എളുപ്പം തീർക്കാനായി തീ കൂട്ടിയിട്ടാൽ പഞ്ചസാര പെട്ടെന്ന് തന്നെ കട്ടിയായി കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറച്ച് തന്നെ പഞ്ചസാര മെൽറ്റാക്കി ദേ നല്ല ബ്രൗൺ നിറത്തിലേക്ക് ആകുന്നത് വരെ ക്ഷമയോടെ ഇളക്കി കുറുക്കിയെടുക്കണം. ഇനി ഈ പഞ്ചസാര കാരമലിലേക്ക് 1.5 ലിറ്ററിന്റെ പാതി പാലൊഴിച്ച് തീ കുറച്ച് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചൂടായിരിക്കുന്ന കാരമലിലേക്ക് പാലൊഴിക്കുമ്പോൾ ചെറുതായി ഒന്ന് കട്ട കെട്ടുമെങ്കിലും 2-3 മിനിറ്റ് ചെറു തീയിലിട്ട് കാരമൽ പാലിൽ നന്നായി തന്നെ അലിയിച്ചെടുക്കണം. ദേ അങ്ങനെ കാരമൽ പാലിൽ നന്നായി മെൽറ്റായതിനു ശേഷം വേവിച്ച് വെച്ച അരിയും ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി തീ അല്പം കൂട്ടി പാലും അരിയും നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ പാലിൽ കിടന്ന് നന്നായി തിളച്ചു വരുന്ന സമയത്ത് ആവശ്യാനുസരണം മധുരത്തിന് പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പഞ്ചസാരയെല്ലാം ഉരുകി പാലിലേക്ക് അലിഞ്ഞു ചേരുമ്പോൾ ദേ പായസം നല്ല ലൂസായി തോന്നും. ഇനി പായസം നന്നായി തിക്കായി വരുന്നത് വരെ അടി കൂട്ടി ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്പം പോലും കട്ട കെട്ടാതെ തന്നെ നന്നായി ഇളക്കി പായസം കുറുക്കിയെടുക്കുന്നുണ്ടേ. ഇത് ഏകദേശം 5-6 മിനിറ്റ് കൊണ്ട് പാലെല്ലാം കുറുകി പായസം നല്ല തിക്കായി ഒരു ക്രീമി രൂപത്തിലായി വന്നിട്ടുണ്ട്. ഇനി പായസത്തിന് നല്ല മണത്തിനും രുചിക്കുമായി പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്ത ഏലക്ക പായസത്തിന് മുകളിൽ വിതറി കൊടുത്ത ശേഷം എല്ലാ ഭാഗത്തും ഒരേപോലെ ഏലക്ക എത്തും വിധം നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഏതാണ്ട് ഏകദേശം 70% പായസത്തിന്റെ പണികൾ ഒതുങ്ങി. ഇനി ഈ തിക്കായ പായസത്തിലേക്ക് നേരത്തെ മാറ്റിവെച്ച 1.5 ലിറ്ററിന്റെ പാതിപ്പാലും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി തീയിട്ട് തിളപ്പിക്കേണ്ടതില്ല കേട്ടോ, കയ്യോടെ അടുപ്പ് കെടുത്താം. ദേ നോക്കിക്കേ, ഇപ്പോൾ തന്നെ നല്ല പിങ്ക് നിറത്തിലേക്ക് പായസം മാറിയിട്ടുണ്ട്. ഇനി അവസാനമായി ഒരു പാൻ ചൂടാക്കി ആവശ്യാനുസരണം നല്ല നെയ്യ് ചേർത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ ആവശ്യാനുസരണം അണ്ടിപ്പരിപ്പ് ചേർത്ത് ചെറുതായി ഒന്ന് മൂത്ത് ബ്രൗൺ നിറത്തിലേക്ക് മാറുന്ന സമയത്ത് നല്ല കറുത്ത ഉണക്കമുന്തിരിയും ചേർത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തീ വളരെ കുറച്ച് വേണേ ഈ പണികൾ ചെയ്യാൻ. ഇനി ഇതേ അവസാനമായി നെയ്യിൽ വറുത്തവ ആ ചൂടോടെ തന്നെ നല്ല കട്ടിയുള്ള പായസത്തിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നല്ല പിങ്ക് നിറത്തിലുള്ള ക്രീമി പാൽപ്പായസം റെഡിയാണ് മക്കളെ. വേറൊന്നും പറയാനില്ല, സ്വർഗം മച്ചാ സ്വർഗം. ഈ വിഷുവിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. മറക്കാതെ ഈ രുചി ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. രുചികളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണേ. വീണ്ടും മറ്റൊരു രുചിയുമായി കണ്ടുമുട്ടും വരെ ബൈ ഫ്രം വിച്ചൂസ്.